Kerala ത്തിന്റെ വടക്കേ അറ്റത്തുള്ള കാസർകോഡ് അഞ്ച് പഞ്ചായത്തുകളിൽ ബി ജെ പിക്ക് ഭരണം. നാല് പഞ്ചായത്തുകളിൽ വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ചപ്പോൾ ബദിയടുക്ക പഞ്ചായത്ത് നറുക്കെടുപ്പിലൂടെയാണ് ബി ജെ പി നേടിയത്. ഇടത് വലത് കോട്ടകൾ തകർത്തായിരുന്നു ബി ജെ പിയുടെ മുന്നേറ്റം.
മൂന്നിൽ നിന്ന് അഞ്ചിലേക്ക് സപ്തഭാഷാ സംഗമഭൂമിയായ കാസർകോട്ടെ പഞ്ചായത്തുകളിൽ തിളക്കമാർന്ന നേട്ടമാണ് ബി ജെ പി സ്വന്തമാക്കിയത്. ബദിയടുക്ക പഞ്ചായത്ത് നറുക്കെടുപ്പിലൂടെയാണ് ബി ജെ പിയുടെ കൈകളിലെത്തിയത്. എൻ ഡി എ പത്ത്, യു ഡി എഫ് പത്ത്, എൽ ഡി എഫ് ഒന്നെന്നിങ്ങനെയായിരുന്നു സീറ്റ് നില. ഇതോടെ നറുക്കെടുപ്പിലേക്ക് നീങ്ങുകയായിരുന്നു. ഒടുവിൽ നറുക്കെടുപ്പിലൂടെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് പദവികൾ ബി ജെ പിയിലേക്കെത്തി. ഇവിടെ ഡി ശങ്കരൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. മധൂർ പഞ്ചായത്തിലും കാറടുക്കയിലും ബേളൂരിലും കുമ്പടാജയിലും വൻ ഭൂരിപക്ഷത്തോടെയാണ് ബി ജെ പി അധികാരത്തിലെത്തിയത്. ബി ജെ പിയുടെ താമരപ്പൊയ്ക എന്നറിയപ്പെടുന്ന മധൂർ പഞ്ചായത്തിൽ പതിനഞ്ച് വോട്ടുകൾ നേടിയാണ് ഭരണം നിലനിർത്തിയത്. എൻ ഡി എ ആറും എൽ ഡി എഫ് രണ്ടും സ്വതന്ത്രർ ആറും എന്നിങ്ങനെയായിരുന്നു ബേളൂരിലെ സീറ്റ് നില. പാർട്ടിയിലേക്ക് വിജയിച്ച രണ്ടംഗങ്ങൾ കൂടി തിരിച്ചെത്തിയതോടെ പഞ്ചായത്ത് ഭരണം പിടിച്ചെടുത്തു. കുമ്പടാജയിലും മിന്നുന്ന വിജയം ബി ജെ പി നേടി. എൻ ഡി എ ഏഴും യു ഡി എഫ് ആറും എന്നിങ്ങനെയായിരുന്നു പഞ്ചായത്തിലെ സീറ്റ് നില. എട്ട് സീറ്റുകൾ നേടിയ എൻ ഡി എ കാറടുക്കയിലും മികച്ച വിജയം നേടി. എം ജനനിയാണ് പ്രസിഡന്റ് പദവിയിലെത്തിയത്. കാസർകോട്ട് വിജയം വലിയ ഊർജമാണ് ബി ജെ പിക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടത് വലത് മുന്നണികൾക്ക് ശക്തമായ താക്കീത് നൽകാൻ ബി ജെ പിക്ക് കഴിയുമെന്നതിന്റെ സൂചന കൂടിയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലൂടെ കാണുന്നത്. ജനം, Kasaragod.